നമ്മുടെ അപ്പി എന്താ പറയുന്നതെന്ന് കേൾക്കാം.
2023 ഒക്ടോബർ 7. ലോകം ഓർക്കാൻ ആഗ്രഹിക്കാത്ത, എന്നാൽ ഇസ്രായേലികളെ സംബന്ധിച്ചിടത്തോളം മറക്കാൻ ആഗ്രഹിക്കാത്ത ഒരു ദിനമാണ്. ആ ദിനം നേരം വെളുക്കുന്ന സമയം മുതൽ ഗാസ എന്ന പ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന ഇസ്രായേലിലെ കിബുട്സുകൾ എന്നറിയപ്പെടുന്ന കൂട്ടമായിട്ട് ആളുകൾ താമസിക്കുന്ന പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് നടന്ന തീവ്രവാദാക്രമണം, ഗാസയിൽ നിന്നും നുഴഞ്ഞു കയറിക്കൊണ്ട് ഇസ്രായേലിൻ്റെ സുരക്ഷാ സംവിധാനങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ട് അകത്തു നിന്നും കൊണ്ട് സഹായം ലഭിച്ചതിൻ്റെ ഭാഗമായിക്കൊണ്ട് അതിന് വഴിവെച്ച തുരങ്കം വെച്ച ആളുകൾ അവരുൾപ്പെടെ ആ ഗ്രാമങ്ങളിൽ നടത്തിയ കൂട്ടക്കൊലകൾ.
പറയുന്നൊന്ന് കേൾക്കാം.
അത്
എന്ത് മനോഹരമായ അവതരണം അല്ലേ? അതങ്ങനെയാണ്. ലോകത്തിലെ സകല കള്ളന്മാർക്കും നാറികൾക്കും തെണ്ടികൾക്കും കൂട്ടിക്കൊടുപ്പുകാർക്കും എപ്പോഴും സൗമ്യമായിട്ടൊരു മുഖമാണുള്ളത്. അതുപോലെ അവരുടെ സംസാരം വളരെ സൗമ്യമാണ്. അവരുടെ മുഖം പെട്ടെന്ന് ആരെയും ആകർഷിച്ചെടുക്കാൻ പറ്റുന്ന വിധത്തിലുള്ളൊരു മുഖമാർക്കും അവർക്കുള്ളത്. ആരെയും പെട്ടെന്ന് അവർ വീഴ്ത്തും. അങ്ങനത്തൊരു മഹത് വ്യക്തിയാണ് നമ്മുടെ ആരിഫ് ഹുസൈൻ എന്ന തെരുവ് നാറി. തെരുവോരാണ് തെരുവ് നാ. ഇവൻ പറയുന്ന കണ്ടൻറ്റ് ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള വാറാണ്. അത് വാറിൽ പല സംഭവം നടക്കും. അതിൻ്റെ സത്യാവസ്ഥ ജനങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇസ്ലാം വിരോധം ഇല്ലാത്ത എല്ലാവർക്കും അറിയാം. അത് ഇസ്രായേലിൻ്റെ മേലെയാണ് തെറ്റെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ ഇവൻ അവിടെ പോയിട്ട് വീഡിയോ ഇടേണ്ട കാര്യമില്ല. അതിൻ്റെ ഉദ്ദേശം ഇവൻ ഇസ്ലാം വിരോധം ഒന്നുകൂടെ ഉറപ്പിക്കുക എന്നാണ് ഇവൻ്റെ ലക്ഷ്യം. അത് ജനങ്ങൾക്കറിയും, നല്ലവരായ ജനങ്ങൾക്കത് മനസ്സിലാവും ആരുടെ മേലെ തെറ്റാ എന്നത്. പിന്നെ ഇന്ത്യയിൽ എത്രയോ ആയിരക്കണക്കിന് ആൾക്കാർ മണിപ്പൂരിൽ മരിച്ചു, ക്രൂരമായി ബലാത്സംഗം ചെയ്തിട്ടും മരിച്ചു. അവരുടെ ഒരു വാക്ക് ഇവൻ പറയാതെ, ഇവൻ അത്ര മനുഷ്യത്വം ഇവനുണ്ടെങ്കിൽ അല്ലെങ്കിൽ മനുഷ്യ സ്നേഹിയാണെങ്കിൽ അവരെപ്പറ്റി രണ്ട് വാക്ക് പറയാതെ ഇവൻ ഇസ്രായേലിൽ പോയി വീഡിയോ ഉണ്ടോ വല്ല കാര്യമുണ്ടോ? ഇസ്രായേലിൽ പിടിച്ചിട്ട് പോയ ആൾക്കാരുടെ വീഡിയോ ഇപ്പോൾ ഞാൻ ഇട്ടുതരാം. അവർ തിരിച്ച് പറയുന്നത് എന്താണെന്ന് കേൾക്കൂ.
My thoughts were, even if they didn't have that intention, now they might have, and I'm half naked, so
You're worried about rape.
yeah, I was worried to get <laughs> raped.
Yeah. Yeah, of course.
And fortunately enough, they didn't do it.
She was given a hijab that covered most of her body.
I got a very strong feeling. This is my, that fabric is my only protection.
When we got there, They told us that they believe in the Quran and they will do us no harm and give us the same conditions that they have.
אחד מהם, הצעיר, עשה איתי הורדת ידיים, אבל הוא הביא מגבת, כדי לא, כי אסור לו לגעת בי. אז
אישה היא מאוד, אישה היא קדושה שם.
אישה היא מלכה.